ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്നാണ് സെപ്റ്റംബർ 13, അതായത് KPSTA സ്വദേശ് മെഗാ ക്വിസ് 2025 സബ് ജില്ലാ തലമാണ് ഇന്ന് നടന്നത്.
കോട്ടയം ഈസ്റ്റ് ഉപജില്ലയിൽ ഞങ്ങൾ
ഞങ്ങൾ തൂക്കി.
തൂക്കി. ഞങ്ങൾക്ക് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ എല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്നത് പോലെ തന്നെ 16 മാർക്കോടുകൂടി 16 മാർക്കോടുകൂടി നിബിൻ ഷറഫ് ഒന്നാമതെത്തിയിരിക്കുന്നു.
അത് മാത്രമായിരുന്നു ഭയങ്കര ഒരു
പിന്നെ UP വിഭാഗത്തിൽ നിഷാന് 10 മാർക്കുണ്ട്. പിന്നെ പാത്തുവിന് LPയിൽ 10 മാർക്കോടെ സെക്കൻഡ് ഉണ്ട്. പിന്നെ പാത്തുവിന്റെ കാര്യം പറയുവാണെങ്കിൽ അവൾ പങ്കെടുക്കുന്ന എനിക്ക് തോന്നുന്നു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആദ്യത്തെ സബ് ജില്ലാതല മത്സരമാണ്.
സബ് ജില്ല തന്നെ എനിക്ക് ജയിക്കാൻ പറ്റി.
അതിൽ തന്നെ പാത്തു സെക്കൻഡ്, ആൾക്ക് ജയിക്കാൻ പറ്റി. നിഷാൻ പിന്നെ UPയിൽ 10 മാർക്കോടെ അടുത്ത ആളിലേക്ക് വേണ്ടി.
എന്തായാലും ജയം ജയം തന്നെ. പിന്നെ ഈ ക്വസ്റ്റ്യൻസ് നോക്കുമ്പോൾ 20 10 മാർക്കോ, ഭയങ്കര ടഫ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അയ്യോ. പിന്നെ നീ പോയി എഴുതി നോക്ക്, നിനക്ക് മുട്ട കിട്ടും.
അല്ല, ഞാനും ക്വസ്റ്റ്യൻസ് കണ്ടതായിരുന്നു. അത്യാവശ്യം ടഫ് ആയിരുന്നു ഇത്തവണത്തെ. എന്തുകൊണ്ടാണെന്നറിയില്ല, സബ് ജില്ലാതലം തൊട്ടേ അതെ LPയും UPയും ഹൈസ്കൂളും ഒക്കെ അത്യാവശ്യം ടഫായിരുന്നു ക്വസ്റ്റ്യൻസ് ഒക്കെ.
എനിക്കും പാടാ. എന്നിട്ടും പാത്തു ഫസ്റ്റ് അടിച്ച്. ഫസ്റ്റാ അല്ല, ഉദ്ദേശിച്ചത് സെക്കൻഡ് അടിച്ചു. ഇവന്റെ ഈസി ആയിട്ട് ഇവന് ഫുൾ മാർക്ക് കിട്ടിയില്ല.
പോടാ. എന്തായാലും ഞങ്ങൾ അടുത്ത തവണത്തെ തലത്തിലേക്ക് വേണ്ടി, ജില്ലാതലത്തിലേക്ക് വേണ്ടി സെലക്ട് ആയിട്ടുണ്ട്. ഇനി അവിടെയാണ് ബാക്കിയുള്ള പഴശ്ശിയുടെ അംഗങ്ങളൊക്കെ നടക്കാൻ പോകുന്നത്. അതിനുവേണ്ടി നന്നായിട്ട് പ്രിപ്പയർ ചെയ്യണം. അതുപോലെ അക്ഷരമുറ്റം വരുന്നുണ്ട്. ആ
ഇത് നിഷാന്റെ പൊസിഷൻ ഏതാന്ന് മനസ്സിലായിട്ടില്ല കേട്ടോ, പറഞ്ഞില്ല.
എന്റെ പൊസിഷൻ ഫസ്റ്റ്.
ഫസ്റ്റാന്ന് പറഞ്ഞല്ലോ,
ഇല്ല, പറഞ്ഞിട്ടില്ലായിരുന്നു.
ആ സോ സാഡ്.
പറഞ്ഞായിരുന്നു.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു, വീഡിയോ കണ്ടിന്യൂ ചെയ്തോണ്ടിരിക്കുക.
എന്റെ ഫസ്റ്റാ, എനിക്ക് ഫസ്റ്റ് പ്രൈസ് ആണ്. അപ്പോ ഇനി സംസ്ഥാന നിങ്ങളുടെ മാർക്ക് നിങ്ങൾ അടിയിൽ കമന്റ് ചെയ്യേണ്ടതാണ്.
ആ ഞാൻ പറഞ്ഞിരുന്നു അക്ഷരമുറ്റം അതും വരുന്നുണ്ട് സ്കൂൾ തലം നാളെ കഴിഞ്ഞ് 16-ാം തീയതി. ഇനി അതിനുവേണ്ടി നന്നായിട്ട് പ്രിപ്പയർ ചെയ്യണം.
യോഗ്യത
അത് പ്രിപ്പയർ ചെയ്താൽ അതിലുള്ള ഗുണം
ഗുണം
കറണ്ട് അഫയേഴ്സും ആകും, പിന്നെ കുറച്ച് ജനറൽ കാര്യങ്ങളാകും. അത് കഴിഞ്ഞ് വരുന്ന AKST അറിവുത്സവവും CH പ്രതിഭാ ക്വിസിനും എല്ലാം വരുന്ന ടോപ്പിക്ക്, അതെല്ലാം മലർവാടി സംസ്ഥാനം എല്ലാത്തിൻ്റെയും ടോപ്പിക്ക് ഇത് തന്നെയാണ്.
മലർവാടിയുടെ സംസ്ഥാനം.
അതുകൊണ്ട് അക്ഷരമുറ്റത്തിന് വേണ്ടി നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത എല്ലാ ക്വിസിനും നന്നായിട്ട് തന്നെ എഴുതാൻ സാധിക്കും. ഒപ്പം സ്വാതന്ത്ര്യ സമരം, ഞാനിവിടെ ഒരു കാര്യം പറയുന്നത് കേട്ടോ, സ്വാതന്ത്ര്യ സമരം പഠിച്ചാൽ എല്ലാ എക്സാമും നന്നായിട്ട് എഴുതാൻ പറ്റും.
എന്ന് ഇതിന്റെ ജില്ലാതല മത്സരം എന്നാന്നാ പറഞ്ഞേ?
ജില്ല ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തിൽ. അന്ന് പൂജ കാരണം മാറ്റി വെക്കുമെന്നൊക്കെ ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് പൂജ എടുക്കുന്ന ദിവസമാണ്, പൂജ മാറ്റുന്ന ദിവസം.
ഓ, അത് നിബിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്, ബാക്കിയുള്ള എല്ലാവർക്കും നേരത്തെ മനസ്സിലായിരുന്നു.
അതുകൊണ്ട് തന്നെ ഒക്ടോബർ 2 എന്തായാലും ഇത്തവണ ജില്ലാതലം നടക്കുന്നതായിരിക്കും.
അപ്പൊ ഗാന്ധി
ഗാന്ധി ജയന്തി.
ജയന്തിയുടെ അന്നാണ് സാധാരണ നടക്കാറ്, ഇപ്പോഴും അതുപോലൊക്കെ തന്നെയാണ് നടക്കുന്നത്.
അപ്പോ എല്ലാവരും നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്ത്
നമുക്ക് ജില്ലയിൽ കാണാം. അപ്പൊ
ഒറ്റ മിനിറ്റ്, ഒരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പൊ എന്താണല്ലോ നിങ്ങൾ റെഡിയാണല്ലോ. ഇപ്പൊ ക്വസ്റ്റിന് വേണ്ടി നമ്മൾ കുറച്ച് വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്. ആ വീഡിയോ ശരിക്കും പറഞ്ഞാൽ ക്വസ്റ്റ്യൻ ആൻസർ ആയിട്ടാണല്ലോ കൂടുതൽ ഇടുന്നത്. പക്ഷേ സംസ്ഥാന തലങ്ങളിലൊക്കെ പോയി വിജയിക്കണമെങ്കിലും മറ്റു കൂടുതൽ കാര്യങ്ങൾ ഡീപ്പായി പഠിക്കണമെങ്കിലും അങ്ങനെ പഠിച്ചാൽ പോരല്ലോ.
അല്ല,
അതിന്റെ ഭാഗമായിട്ട് നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങുന്നില്ലേ?
അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
പപ്പ പറഞ്ഞില്ലേ എനിക്കിങ്ങനെ
വാട്സപ്പ് ഗ്രൂപ്പിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഇന്ത്യ എന്ന മഹാരാജ്യത്തെ കുറിച്ചുള്ള സകല വിവരങ്ങളും അറിയാനും കഥകളിലൂടെയും ആക്ടിവിറ്റീസിലൂടെയും ഒക്കെ ഓഡിയോ വിഷ്വൽ ക്ലാസ്സുകളിലൂടെയും ഇന്ത്യ എന്ന രാജ്യത്തെ നന്നായി നമുക്കറിയാൻ സാധിക്കും. ഈ വരുന്ന ഒക്ടോബർ മാസം തൊട്ട് ഫെബ്രുവരി വരെ 5 മാസം നീണ്ടു നിൽക്കുന്ന ഒരു കോഴ്സാണ് ഇതാണ് എൻ്റെ ഇന്ത്യ.
ഞാനാ മെയിൻ. ഇതാണ് എന്റെ ഇന്ത്യ എന്നാണ്, ഇതാണ് എന്റെ ഇന്ത്യ എന്നല്ല.
എന്തേലും ആകട്ടെ, അപ്പൊ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ ആക്ടിവിറ്റികളും കഥകളും ഒക്കെ ആയിട്ട് നമുക്ക് പഠനം കണ്ടിന്യൂ ചെയ്യാം.
ഇതാ ഇവിടെ ഒരു അക്കൗണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്കാണ് നിങ്ങൾ
500 രൂപ, ചെറിയൊരു ഫീസ് മാത്രം, 500 രൂപ കൊടുത്ത്, അതെ
ഒരു മാസം 100 രൂപ വീതം, 5 മാസം 500 രൂപ.
പക്ഷെ ടോട്ടൽ 500 രൂപ അടയ്ക്കണം. എന്നാലും ഞങ്ങൾ
അതെ 500 രൂപ കൊടുത്ത് അത് രജിസ്റ്റർ ചെയ്തതിന്റെ സ്ക്രീൻഷോട്ട്,
അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് തന്നിരിക്കുന്ന വാട്സാപ്പ് നമ്പർ അയക്കേണ്ടതാണ്. അപ്പോൾ തന്നെ കൂടെ നിങ്ങളുടെ പേരും ഡീറ്റെയിൽസും നൽകണം. അപ്പോൾ തന്നെ
ക്ലാസ്സും ജില്ല ഏതാണെന്നുമൊക്കെ കൂടെ അറിയിക്കുക.
ഞാൻ ഇപ്പൊ എത്രാമത്തെ തവണ പറയുന്നത്, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ.
ഗ്രൂപ്പിൽ, അതെ, നിങ്ങളെ ഗ്രൂപ്പിൽ അംഗമാക്കുന്നതായിരിക്കും. എന്തായാലും നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യുക. ജില്ലാതലത്തിൽ കാണാം, അവിടെ നന്നായിട്ട് മത്സരിക്കാം.
അതുവരെ അപ്പോൾ അതുവരെ ബൈ.
ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിബിനും പാത്തൂനുമൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാൻ.